Pattikkad Vadapuram സംസ്ഥാന പാതയിലെ തച്ചിങ്ങനാടം ബാങ്ക് പടിയിൽ അപകടങ്ങൾ പതിവായിട്ടും നടപടി സ്വീകരിക്കാത്തതിനെതിരെ ജനരോഷം ശക്തമാകുന്നു. കഴിഞ്ഞ 2 ദിവസത്തിനിടെ രണ്ട് അപകടങ്ങളിലായി 4 പേർക്കാണ് പരിക്കേറ്റത്. അപകട നിയന്ത്രണ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കണമെന്ന ആവശ്യം ശക്തമാണ്.
തോട്ടപ്പായ മുതൽ ബാങ്ക് പടി വരെ നേർരേഖ കണക്കെയാണ് സംസ്ഥാനപാത കടന്നുപോകുന്നത്. ഇക്കാരണത്താൽ അമിത വേഗതയിലാണ് ഇതുവഴി വാഹനങ്ങൾ സഞ്ചരിക്കുന്നത്. തൃശൂർ മൈസൂർ അന്തർ സംസ്ഥാനപാത ആയിട്ട് കൂടി റോഡിന് വേണ്ടത്ര വീതിയില്ലാത്തതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇതോടൊപ്പം സംസ്ഥാനപാതയിൽ നിന്ന് ചെമ്മന്തട്ടയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം കൂടുതൽ അപകട മേഖലയാവുകയാണ്. ചെമ്മന്തട്ട ഭാഗത്ത് നിന്ന് സംസ്ഥാനപാതയിലേക്ക് ഇറങ്ങുന്ന വാഹനങ്ങളാണ് കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്. മാസങ്ങൾക്ക് മുൻപ് ഇവിടെയുണ്ടായ അപകടത്തിൽ ഒരാൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. അപകടങ്ങൾ തുടർക്കഥയായിട്ടും വേഗത നിയന്ത്രണ സംവിധാനങ്ങൾ ഒരുക്കാത്തത് വലിയ പ്രതിഷേധങ്ങൾക്കും ഇടയാക്കുകയാണ്.
ഇത് perinthalmanna നിലമ്പൂർ റോഡാണ്. ഇതിൽ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ രണ്ട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ അപകടങ്ങൾ കാരണം അഞ്ചോളം പേർക്ക് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള അപകടം പറ്റിയിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ ഈ അപകടം ഉണ്ടാകാൻ കാരണം റോഡിൻ്റെ നേരായ റോഡാണ്, ഒരു കാഴ്ചയില്ല. പിന്നെ അതുപോലെ വീതി കുറവാണ് വലിയ പ്രശ്നം. ഇപ്പോൾ ആക്കുറമ്പ് അങ്ങോട്ടാണെങ്കിലും ഈ റോഡാണെങ്കിലും വളരെ വീതി കുറവുണ്ട്. ഇതിനെതിരെ ഹൈക്കോടതിയിൽ പോയിട്ട് കേസ് നടക്കുന്നുണ്ട്, അതിൻ്റെ നടപടി സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇനി വീതി കൂടുകയാണെങ്കിൽ ആ ഭാഗങ്ങളിൽ റോഡ് ടാർ ചെയ്ത് ജനങ്ങൾക്ക് യാത്ര സുഖമായി പോകാനുള്ള ഒരു നടപടി സ്വീകരിക്കണം എന്ന് ആണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്.
News bureau, Keezhattoor.